തൃശൂരിൽ വെച്ച് കാറപകടത്തിൽ മരണപ്പെട്ട കുളത്തൂപ്പുഴ സ്വദേശികളായ ദമ്പതികളുടെ മൃതദേഹം ഖബറടക്കം ചെയ്തു. കുളത്തൂപ്പുഴ ചന്ദനക്കാവ് സ്വദേശികളായ പള്ളിക്കിഴക്കേതിൽ വീട്ടിൽ എഴുപത്തിയഞ്ചുകാരൻ ഷെരീഫ്, ഭാര്യ അൻപത്തിനാലുകാരി ഷെരീഫ എന്നിവരാണ് മരിച്ചത്. ബന്ധുവായ ഫൈസലിനൊപ്പം മലപ്പുറത്തുള്ള ബന്ധുമിത്രാദികളെ സന്ദർശനം നടത്തുന്നതിനുള്ള യാത്രാമധ്യേയാണ് തൃശൂർ മുണ്ടൂരിൽ വെച്ച് അപകടം നടന്നത്. മുണ്ടൂരിൽ പെട്രോൾ പമ്പിന് സമീപം നിയന്ത്രണം വിട്ട കാർ മതിലിലിടിച്ചാണ് അപകടം ഉണ്ടായത്. കാർ ഓടിച്ചിരുന്നത് ബന്ധുവായ ഫൈസലായിരുന്നു. ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് പറയപ്പെടുന്നു. ഷെരീഫ ബീവിയുടെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഷെരീഫിനെ ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴി റാന്നിയിലെത്തിയപ്പോഴാണ് മരണപ്പെട്ടത്. തുടർന്ന് മൃതദേഹം റാന്നി താലൂക്ക് ഹോസ്പിറ്റലിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. തുടർന്ന് ഇന്നലെ വൈകുന്നേരത്തോടെ ചന്ദനക്കാവിലെ വീട്ടിലെത്തിച്ച് ഖബറടക്കം നടത്തി. ഒപ്പമുണ്ടായിരുന്ന ബന്ധുവായ എം എം മൻസിലിലെ മുപ്പത്തിയെട്ടുകാരൻ ഫൈസലിന് നട്ടെല്ലിന് പരിക്കേറ്റു. പള്ളിക്കവലയിലെ വ്യാപാരിയായിരുന്നു ഷെരീഫ്. മക്കൾ നൌഷാദ്, അൻസർ, മരുമക്കൾ നസീമ ബീവി, അസ്ല എന്നിവരാണ്. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.